ദൈവകൃപയുള്ളവരെ ഒരിക്കലും നമ്മൾ കളിയാക്കരുത്, പരിഹസിക്കരുത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് ദൈവത്തിൽ നിന്ന് ഞരങ്ങിയാൽ മതി. അത് അങ്ങനെ ചെയ്യുന്നവർക്കത് ദോഷമായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവവചനം കേൾക്കാൻ വീണ്ടും ദൈവം നമുക്കൊരവസരം തന്നു. ഏലിശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീക പാഠങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ഇന്നലെ നമ്മൾ ചിന്തിച്ചത് എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം പഥ്യമായിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അവനിലൂടെ ഒരു പെർമനൻ്റ് സൊല്യൂഷൻ ദൈവത്താൽ ലഭിക്കപ്പെട്ടതുകൊണ്ട്. നമ്മുടെ വിഷയത്തിൻ്റെ താൽക്കാലിക പരിഹാരമല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ചില പെർമനൻ്റ് സ്ഥിരമായിട്ടുള്ള സൊല്യൂഷൻ, പരിഹാരം കാണുവാൻ കർത്താവിൻ്റെ കൃപയും ആശ്രയിച്ച് ഹല്ലേലൂയ ദൈവം നമുക്ക് ഇടവരുത്തട്ടെ. നോക്കിയേ, ഇരുപത്തിമൂന്നാമത്തെ വാക്യം, രണ്ട് രാജാക്കന്മാർ രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. പിന്നെ അവൻ അവിടെ നിന്ന് ബെഥേലിലേക്ക് പോയി. അവൻ വഴിയിൽ നടക്കുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് വന്ന് അവനെ പരിഹസിച്ച് അവനോട് മൊട്ടത്തലയ കയറിവാ, മൊട്ടത്തലയ കയറിവാ എന്ന് പറഞ്ഞു. അവൻ പിന്നോക്കം തിരിഞ്ഞ് അവരെ നോക്കി യഹോവ നാമത്തിൽ ശപിച്ചു. അപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടി ഇറങ്ങി വന്ന് അവരിൽ നാൽപ്പത്തിരണ്ട് ബാലന്മാരെ കീറിക്കളഞ്ഞു. കളിയാക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്, വിമർശിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഇവിടെ അങ്ങനൊരു വിഷയമാണ് നമ്മൾ കാണുന്നത്. ഇരട്ടിപ്പങ്കിൻ്റെ അഭിഷേകം പ്രാപിച്ചു വന്ന ഏലീശായെ നോക്കി കുറച്ച് ബാലന്മാർ പറയും മൊട്ടത്തലയാണ്, മൊട്ടത്തലയാ. എത്ര മാത്രം വേദനകളാ. പറഞ്ഞത് പിന്നെ തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മളെ തന്നെ നമ്മൾ സൂക്ഷിച്ചോണം. നാൽപ്പത്തിരണ്ട് പേര് നിന്ന് ഈ ദൈവദാസനെ കളിയാക്കുക, മൊട്ടത്തലയാ മൊട്ടത്തലയാ, കേറിവാ കേറിവാ. വളരെ വേദനപ്പെട്ടു ഉള്ളിൻ്റെ ഉള്ളിൽ കേട്ടോ. പ്രിയ ദൈവമക്കളെ, ദൈവകൃപയുള്ളൊരു അഭിഷക്തൻ, ദൈവസാന്നിധ്യം ക്യാരി ചെയ്യുന്നൊരു ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് ഞരങ്ങിയാലുണ്ടല്ലോ, അത് ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാണോ ഞരങ്ങുന്നത് അത് ഭയങ്കര പ്രയാസമായിട്ട് മാറേണ്ടതായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകരുത്.
അനന്യാസ് സഫീറയും ചെയ്ത കാര്യം നമുക്കറിയാം അല്ലേ? എന്താ ചെയ്ത്? നിലത്തിൻ്റെ ആ വിലയിൽ അല്പം എടുത്ത് മാറ്റിവെച്ചു. പക്ഷേ സ്വർഗം അതിനെ അവരുടെ ജീവനെ എടുത്താണ് അതിനകത്ത് പ്രതികരിച്ചത്. പത്രോസ് എന്ന് പറയുന്നൊരു ദൈവദാസനെ യഹൂദന്മാർക്ക് യാക്കോബിനെ കൊന്നത് യഹൂദന്മാർക്ക് പ്രസാദമായെന്ന് കണ്ടിട്ട് പത്രോസിനെയും പിടിച്ച് ജയിലറയ്ക്കകത്തിട്ടപ്പോൾ സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്ന് പത്രോസിനെ വിടുവിച്ചെന്ന് മാത്രമല്ല, അതേ ദൂതൻ ഹെരോദാവിനെ അടിച്ച് ആമേൻ അവൻ കൃമിക്കിരിയായി പ്രാണനെ വിടുവാനിടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, ദൈവനാമത്തെ കളിയാക്കുന്നത്, ദൈവമക്കളെ വേദനിപ്പിക്കുന്നതും ദൈവത്തെ കളിയാക്കുന്നതിനും വേദനിപ്പിക്കുന്നതിനും തുല്യമാണ്. നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നൊരു വചനമുണ്ട് കേട്ടോ. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കിയാൽ നിനക്ക് പകരം മനുഷ്യരെ നിൻ്റെ ജീവന് പകരം, ഹല്ലേലൂയ, നിനക്ക് പകരം മനുഷ്യരെ നിൻ്റെ ജീവന് പകരം ജാതികളെ കൊടുക്കുന്ന ഒരു വാക്യമുണ്ട്. സദൃശവാക്യത്തൊരു വാക്യം എങ്ങനെയാ? ദുഷ്ടൻ നീതിമാനെ മറുവിലയാ. ആരെ ഒരു സാധു ദൈവദാസന്മാരെ ദൈവമക്കളെ നമുക്ക് വിമർശിക്കാതിരിക്കാം. അവരെ ഏൽപ്പിച്ച ശുശ്രൂഷ അവർ ചെയ്യട്ടെ, അവരെ ദൈവം കൊടുത്ത് അവർ ചെയ്യട്ടെ. നമ്മൾ അവരെ ഒന്നും വിരിക്കാൻ പോകണ്ട. വിരിക്കാനും അളക്കാനും ഒക്കെ സ്വർഗത്തിന് കഴിയും കേട്ടോ. ഈ ദിവസങ്ങൾ അതിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, മുറിവേൽപ്പിക്കുന്നതോ വേദനപ്പെടുത്തുന്നതോ ആയ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ക്വാളിറ്റിയുള്ള ആത്മീയജീവിതം നയിപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. പെട്ടെന്നുണ്ടായ ദുരന്തം നാൽപ്പത്തിരണ്ട് പേര് മരണപ്പെടുന്നതിനത് കാരണമായി തീർന്നല്ലോ. എന്നാൽ കർത്താവേ, ആമേ, ഞങ്ങൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആരെയും വേദനിപ്പിക്കാതെ ആരെയും മുറിവേൽപ്പിക്കാതെ ആത്മീയജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.